ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ടേ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ചങ്ക അമ്മമ്മയും അമ്മയും അടുത്തമ്മയിലൂടെ ഇങ്ങനെ പുറത്തിരുന്നിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല, ചെറിയൊരു വീഡിയോ ആണ്, ഒരു അൺബോക്സ് വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം ഒരു കൊറിയർ വന്നിന്, ശ്രീനഗറിൽ ഒരു കൊറിയർ വന്നതാ. അപ്പോൾ ഇത് ഓപ്പൺ ആക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കാണാം എന്നാന്ന് സാധനം കാണാം കേട്ടാ. അമ്മമ്മ ഇന്ന് നല്ല മൂടാണ്, അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ചായ കുടിച്ചിട്ട് ഇരിക്കുന്നു. ഇപ്പോൾ രാവിലെ തന്നെ 9 മണി ആയിട്ടുണ്ട്. അമ്മമ്മേ, അമ്മമ്മ നോക്കുന്നുണ്ട് കേട്ടാ. ആ കാണിക്ക് കാണിക്ക്.
അമ്മ ഇതാരാ?
ആ ചങ്ക അമ്മമ്മേൻ്റെ പേൾസ് കേട്ടാ. എൻ്റെ അമ്മമ്മേൻ്റെ ഫോട്ടോ വെച്ചുള്ള പേൾസാണ്. അമ്മമ്മ ഇഷ്ടം എന്റെ മുകളിൽ എഴുതിയിട്ടുണ്ട്. എൻ്റെ പഴയ പേൾസ് കാണിച്ച പഴയ പേൾസ് ഇതാണ് എൻ്റെ പഴയ പേൾസ് കേട്ടാ. ഇതൊരു 5-6 വർഷമായിട്ടുണ്ടാവും. 5-6 വർഷം ഇതുവരെ മാറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പം പുതിയതായിട്ടൊന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. അതായത് ഇതിലെ സാധനങ്ങൾ അതിലും പഴയ
ഇതെപ്പത്തെ ഫോട്ടോസ് ഏട്ടാ?
സ്കൂളിൽ പഠിക്കുമ്പോഴുള്ളത്.
ഫോട്ടോസാണ്. കുറേ കൊല്ലം മുമ്പിലെ കുറച്ച് ഫോട്ടോസെല്ലാം ഉണ്ട് കേട്ടോ. എൻ്റെ ഫോട്ടോ ഉണ്ട്, അമ്മമ്മേൻ്റെ ഫോട്ടോ ഉണ്ട്, പിന്നെ എൻ്റെ ഷോപ്പിൻ്റെ ഒരു കാർഡുണ്ട്. ആ അമ്മമ്മേൻ്റെ ഫോട്ടോ കണ്ടാ? മറ്റേ രണ്ട് ഫോട്ടോ ഇങ്ങ് എടുത്തേ. എല്ലാം എടുക്കുക, പുറത്തേക്ക് വെക്കണ്ടേനല്ലേ, മറ്റേ പേഴ്സിലേക്ക് വെക്കണ്ടേ. കുറേ വർഷം മുമ്പിലെ ഫോട്ടോ കേട്ടാ. കോട്ടലിട്ടിട്ട് എടുത്തിന്.
അതെപ്പോ?
അതെല്ലാം അന്നെന്തോ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്തോ ആവശ്യത്തിന് എടുത്തിയാ. എൻ്റെ ഷോപ്പിൻ്റെ കാർഡാണ് കേട്ടോ, മെട്രോ. എൻ്റെ ഷോപ്പിൻ്റെ പേരാണ് മെട്രോ. അലൂമിനിയം ഫാബ്രിക്കേഷൻ ഷോപ്പാണ്. ഇപ്പോൾ ഒരു 8 വർഷമായി ഷോപ്പ് തുടങ്ങിയിട്ട്. അപ്പോൾ ജസ്റ്റ് ഒരു കാർഡ് പേഴ്സിൽ വെച്ചാ, ആർക്കും അത്യാവശ്യം വേണ്ടിക്കൽ അപ്പോടെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അടുത്ത എൻ്റെ പൈസ കറക്റ്റായിട്ട് വെക്കണേ. അമ്മാവൻ കൊടുക്കുക, അമ്മാവൻ കൊടുത്ത് അമ്മാമ്മേൻ്റെ ഇരുന്ന പൈസ ആദ്യത്തെ പൈസ അമ്മാമ്മ വെക്കട്ടെ. അമ്മാമ്മേൻ്റെ കൈമിൽ വെച്ചിട്ട് ആദ്യത്തെ പൈസ അമ്മാമ്മേൻ്റെ ഇതായിക്കോട്ടെ, കൈ നീട്ടോ.
എന്താ?
അമ്മാമ്മേൻ്റെ കൈമിൽ കൊടുക്ക്, എന്നിട്ട് ആ പേഴ്സിൽ വെക്കാൻ വേണ്ടി പറ.
പേഴ്സിൽ വെക്കേ, അതിൽ വെക്ക്, അതിൽ വെക്ക്.
അത് അനക്ക് വേണ്ടാത്ത അമ്മമ്മ പറയുന്നല്ലേ.
ഇത് വെക്ക്.
അമ്മ അതിനകത്ത് വെക്കേ, എൻ്റെ പുതിയ പേഴ്സാ വെക്കേ, നല്ലോണം പ്രാർത്ഥിച്ചിട്ട് വെക്ക് കേട്ടാ.
കൂട്ടത്തോടെ പൈസോടെ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്ക്.
അടുത്തിന് കൈ വെച്ച് പിടിച്ചോ. ആ ഓക്കെ, എന്നാ അമ്മ വെക്ക്. അമ്മ ഇപ്പം ചോദിക്കൂ മത്സ്യം വാങ്ങാൻ പൈസ ഉണ്ടോ? അമ്മ അതിലിടയിൽ കൊടുക്കണ്ട പൈസ തന്നിട്ടാ. ഐശ്വര്യത്തോടുകൂടി പ്രാർത്ഥിച്ചിട്ട് വെക്കണേ. ഡബിളായിട്ടും ത്രിബിളായിട്ടും പൈസ വരട്ട് അല്ലേ അടുത്തി?
എന്റെ ഈ ഏട്ടക്ക് എപ്പോഴും ഇങ്ങനെ പൈസ കിട്ടാ.
ആ
പേഴ്സ് നിറയെ പൈസ.
പേഴ്സ് നിറയെ പൈസ ആയിട്ട്. ആ ഫോട്ടോസ് എല്ലാം വെക്കാൻ സ്ഥലമുണ്ടോ? ഫോട്ടോസ് ആടെ വെച്ചോ. അമ്മമ്മൻ്റെ എൻ്റെ ഫോട്ടോ അവിടെ വെച്ചോ.
ഇതാ ഇവിടെ മുട്ട.
ഞാൻ മുടി മുറിച്ചേറില്ല ഫോട്ടോ കേട്ടോ. മൊത്തം മൊട്ടയടിച്ചിന്. പണ്ട് മുടി വളർത്തിയിട്ട് ക്യാൻസർ രോഗിക്ക് ഡൊണേഷൻ ചെയ്തിന്. അപ്പോൾ അന്നേരം എടുത്ത ഫോട്ടോ കേട്ടോ ഇത്. മൊട്ടയടിച്ചിട്ടുണ്ടാ. ഇപ്പം മുടിയെല്ലാം വന്നു. ഇത് പിന്നെ കുറച്ച് അതിന് മുമ്പിലെടുത്ത ഫോട്ടോ.
ഇതെല്ലാം എന്നാട്ടാ?
ഒന്നല്ല പേപ്പറല്ലേ. എന്നാ എന്നാ ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ.
കാർഡുകളെല്ലാം ഉണ്ട്.
ഇത് നമ്മളെ മുച്ചിലോട്ടമ്മേൻ്റെ മുടിക്ക് വെക്കുന്ന ചെക്കിപ്പൂവാട്ടാ. ചെക്കിമാല എന്ന് പറയും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമായിട്ട് ഏതോ കളിയാട്ടത്തിന് പോയാലോ അവിടുന്ന് മുച്ചിലോട്ടമ്മ തിരുമുടി അയക്കുമ്പോൾ നമുക്ക് തരുന്നതാണ്. അത് മാസ്കല്ലേ. അപ്പോൾ ഇത് ഞാൻ സൂക്ഷിച്ച് വെക്കും. നമ്മളെ ഒരു വിശ്വാസപ്രകാരം പേഴ്സിൽ സൂക്ഷിച്ച് വെക്കും കേട്ടോ. ആ കൈ നീട്ട പൈസ ഉണ്ടല്ലോ അതിനകത്ത്. ഇതാ.
ഇതെന്നാ പൈസ ഏട്ടാ?
ഇത് വിഷുവിന് കൈനീട്ടം കിട്ടിയ പൈസ കേട്ടോ. നമ്മളെ ചൂളിയാട് മുച്ചിലോട്ടാവ് പോയാലോ കൈനീട്ടം കിട്ടിയ പൈസയാണ് ഇത്.
കിട്ടുന്നെല്ലാം എടുത്തു.
പിന്നെ കളയാണ്ട് വെക്കലുണ്ട്. ഒന്നും കൂടി ഉണ്ടല്ലോ ഇതേപോലത്തെ. അതാ മുച്ചിലോട്ടമ്മേൻ്റെ വേറെ ഇതാ കഴിഞ്ഞതിൻ്റെ അപ്പുറത്തെ കൊല്ലത്തെ കേട്ടോ ഇത്. ഇപ്പോൾ 2 കൊല്ലത്തെ ഇതുണ്ട്.
ഇവിടെ ഉണ്ട്.
ആ ഇതുണ്ട്. ഓരോ കാവ് പോകുമ്പോൾ അവിടെ നിന്ന് കിട്ടും. അപ്പോൾ അതിങ്ങനെ എടുത്തിട്ട് സൂക്ഷിച്ച് വെക്കും. നമ്മളൊരു വിശ്വാസത്തിൽ വെക്കുന്നതാണപ്പോൾ. അതിൽ വേറെ ഒന്നുമില്ലല്ലോ, കാലിയല്ലേ?
കഴിഞ്ഞു.
ആ ചെറിയ പള്ളിയിലൊന്നുമില്ലല്ലോ.
ഇല്ലേട്ടാ.
പേഴ്സ് പരമാവധി ആയിന്, പരമാവധി ആയിന്.
എന്തായാലും ഞാൻ എടുക്കാം. എന്തായാലും ഞാൻ എടുക്കാം.
എന്റെ ഏതോ നിൻ്റെ കാർഡാട്ടാ. അമ്മാവൻ്റെ ഫോട്ടോ ശരിക്കും കാണിച്ചോട്ടെ. അമ്മാവൻ്റെ ഫോട്ടോ.
ഇതെന്നാട്ടാ?
അത് അത് ബിറ്റാ ബിറ്റ്. അമ്മാവൻ്റെ ഫോട്ടോ കണ്ടാ? ചങ്കമ്മമ്മ. പിന്നെ കാർഡില്ലേ? ATM വന്നില്ലേ അതിനകത്ത്? ATM PAN കാർഡുണ്ട്, ആധാർ കാർഡുണ്ട്.
ഉം.
അതെന്തോ ഇതാണ് വാറണ്ടി കടലാസാട്ടാ. ഇത് ലൈസൻസാട്ടാ, ലൈസൻസ്. പിന്നെ ആധാർ കാർഡ്. ആധാർ കാർഡിലെ ഫോട്ടോയെല്ലാം കണ്ടാൽ നിങ്ങൾ ചിരിച്ച് മരിക്കും. ഇതേണ്ട ഒരു കോണമില്ലാത്ത ഫോട്ടോ. പിന്നെ അത് പാൻ കാർഡ്, പാൻ കാർഡുണ്ട്.
ഇത്
അത് സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ATM ആണ് കേട്ടോ. അക്കൗണ്ടിൽ പൈസ ഇല്ലെങ്കിൽ അത്യാവശ്യം വേണ്ടേ, ATM വേണ്ടേ, കൈമൽ വേണ്ടേ, ആരെങ്കിലും അയച്ചിനങ്ങ് എടുക്കാലാ. അങ്ങനെ ഇതാണ് എൻ്റെ പേഴ്സിലെ സാധനങ്ങളാട്ടോ. പിന്നെ കുറേ കടലാസ് എന്തെല്ലാം ഉണ്ട്. അതെന്തോ സമ്മാന കൂപ്പണാ. സമ്മാന കൂപ്പണെല്ലാം അവിടെ വെക്കും, പിന്നെ അത് എടുത്ത് കളയലുമില്ല. അമ്മാവന് ഫോട്ടോ കാണിച്ചിട്ട് അതാരാ വെച്ചൊക്കെ അമ്മാക്ക് മനസ്സിലാവുന്നുണ്ടോ?
ഇതാരാ അമ്മമ്മ? ഇതാരാ?
ആരാ അത്?
അമ്മേ, ഏ, എവിടെയോ കണ്ടപോലിണ്ടാ?
അമ്മപ്പാന്ന്. അമ്മമ്മേന്റെ ഫോട്ടോ കാണിച്ചിട്ട് ആരാന്ന് ചോദിക്കുമ്പോ അമ്മമ്മ
ഇത് എവിടെയെങ്കിലും കണ്ടിനാ ഇർന?
പണ്ട് കാണിച്ചവരെ പറഞ്ഞ് എവിടെയോ കണ്ടപോലെ ഉണ്ട്.
ആരാന്ന് ചോദിക്കുന്നത്. അമ്മക്ക് ഓർമ്മേന്റെ ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ട് അമ്മമ്മേന്റെ
അമ്മമ്മ.
അമ്മമ്മേത് അമ്മേത് അമ്മേന്റെ ഫോട്ടോ ഇത്.
ഫോട്ടോ തന്നെ മനസ്സിലാവുന്നില്ല കേട്ടാ. അമ്മമ്മേ, അമ്മ എന്റെ ഫോട്ടോ കാണിച്ചേ.
അമ്മേന്റെ ഫോട്ടാണ്. അമ്മേന്റെ ഫോട്ടോ.
അമ്മമ്മേന്റെ ഫോട്ടോ കേട്ടാ. എന്റെ ഏതൊക്കെ ഒരു ഫോട്ടോ കാണിക്കാം, അത് ഏതൊക്കെ കാണിച്ചു നോക്ക്.
അതാരാ? ഇതാരാ?
അതും അറിയില്ല അല്ലേ?
ഏട്ടെ.
അന്നെ കണ്ടിട്ട് അമ്മക്ക് മനസ്സിലാവുന്നില്ല അല്ലേ?
ഓനല്ലേ ഇത്?
ഞാനാന്ന് അമ്മമ്മേ കേട്ടാ, ഞാനാന്നേ മമ്മേ. എന്റെ കോട്ടലിട്ട ഫോട്ടോ അത് കാണിച്ചേ. കോട്ടിട്ട കാണിച്ചേ കാണിച്ചേ. എന്റെ കോട്ടലിട്ട ഫോട്ടോ കേട്ടാ. എന്തുണ്ട് കാണാൻ സുന്ദരനാണോ ഗെയ്സ്? ആ അമ്മേന്റെ ഒരു ഫോട്ടോ അതിൻ്റെ അകത്ത് വെച്ചേ. അമ്മേന്റെ ഫോട്ടോ എടുത്തിട്ടുണ്ടോ? അടുത്തിന്റെ ഒരു ഫോട്ടോ ആന്നേ, നല്ല ലുക്ക് ഫോട്ടോ. എന്നാ ഐശ്വര്യം പറ്റില്ലേ? വീട്ടിൽ ഐശ്വര്യം വന്നു, ഇനിയിപ്പം പേൾസിൽ ഐശ്വര്യം പറ്റ്. അമ്മ എനക്ക് പൈസ അപ്പാ, പൈസ തരുവാ? പൈസ ഉണ്ടാ? പൈസ പൈസ ഉണ്ടാ? തരുവാ? അമ്മമ്മേന്റെ മാല വേണ്ട തൽക്കാലം എനിക്ക് മാല ഇടാം. മാല ഉണ്ടോ? മാല മാല എടുക്കട്ടെ? മാല എടുക്കട്ടെ? മാല എടുക്കട്ടെ? തരുവാ എനിക്ക് മാല ഇടേ? 2 ദിവസം മാല ഇടാൻ തരുവാ അമ്മമ്മ? മാല ഇടാൻ തരുവാ? 2 ദിവസം മാല ഇടാൻ തരുവാ? എന്നാ ഈ നാണയം സൂക്ഷിച്ചു നോക്കണേ. അത് അവിടുന്ന് കാവുന്ന് കിട്ടിയതല്ലേ, കണിപ്പൈസ കൈനീട്ടം കിട്ടിയതല്ലേ. ഇത് അമ്മേന്റെ ഫോട്ടോ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അമ്മേന്റെ ഫോട്ടോ എന്റെ പേഴ്സിൽ ഉണ്ടായിട്ടില്ല, അപ്പോൾ അതും കൂടെ വെക്കുന്നുണ്ട്, അടുത്തതിനും വെക്കുന്നുണ്ട്. അമ്മമ്മേന്റെയും എന്റെയും ഫോട്ടോ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ആ കടലാസെല്ലാം വേണ്ടാത്ത കടലാസെല്ലാം കളയാം കേട്ടോ. എന്തെല്ലോ ബില്ലാവുന്നല്ലോ.
ഏട്ടാ, അത് ഏട്ടനെ നോക്കിട്ട് ഇതാ.
ആ പേഴ്സ് എന്റെ ഫോട്ടോ ശരിക്കും കാണിച്ചിട്ട് പേഴ്സ് ഫോട്ടോ ഫോട്ടോ ഇത് ഇപ്പുറത്തെ ഇപ്പുറത്തെ. അമ്മമ്മ ഇഷ്ടം. ഞാനാദ്യം ചങ്കാണമ്മ എന്ന് എഴുതാൻ വേണ്ടിയിട്ട് അവരോട് പറഞ്ഞിനെ. അപ്പം അവർ പറഞ്ഞു അങ്ങനെ എഴുതാൻ പറ്റൂല എന്ന് പറഞ്ഞു. എന്നിട്ട് ഇങ്ങനെ എഴുതി തന്നു. എന്തുണ്ട്, രസമുണ്ടോ ഗൈസ്? എന്നാ അമ്മ അമ്മേ, എന്നാ എന്നാ അമ്മ
ഇതാരാ? ഇതാരാ?
ഏട്ടന്റെ ഫോട്ടോ കാണിച്ചിട്ട്.
ഏ, അറിയില്ലേ? അവന്റെ മോനല്ലേ ദുബായിലാട്ടെ.
ദുബായിലാട്ടെ, ദുബായിലാട്ടെ. അതാരാന്നേ?
ഇതാരാ?
അമ്മേന്റെ ഫോട്ടോ കാണിച്ചിട്ടുണ്ട്.
അതാരാമേ?
അമ്മ ആരാന്ന് മനസ്സിലായാ? ആരാ അമ്മ? ആരാ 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 അറിയാ?
അറിയാ? അതും അറിയില്ല. എന്നാ പേഴ്സ് എന്നാ അമ്മ, പേഴ്സ് എന്നാ, പേഴ്സ് എന്നാ, പുതിയ പേഴ്സ് എന്നാ. അവിടെ പിടിച്ചോ. ആ, അവിടെ പിടിച്ചോ. ആ, കുറച്ച് പൈസ കൊണ്ടാ, പൈസ, പൈസ കൊണ്ടാ നാണി, നാണി പൈസ കൊണ്ടേ നാണി, നാണിയമ്മേ, നാണിയമ്മേ, അമ്മമ്മേ പൈസ കൊണ്ടാ, പൈസ കൊണ്ടാ. പെൻഷൻ കിട്ടിയ പൈസ കൊടുത്തു, പെൻഷൻ കിട്ടിയ പൈസ തരുവാ? കുളു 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 കുളു. അമ്മാമ്മ പൈസ താ നാണി. അമ്മാമ്മയോട് പൈസക്ക് ചോദിച്ച അപ്പടമ്മ ചിരിക്കൊയ്യ. എന്നിട്ട് പറയും എൻ്റെ അടുത്തില്ല മോനേന്ന് പറയും. അല്ലേ അമ്മമ്മ? നോണ പറയുന്നല്ലേ അമ്മമ്മ? ഏ, നോണ പറയുന്നല്ലേ? മാല അപ്പം മാല ഉണ്ടോ? കുറച്ച് സമയം ഞാൻ മാല ഇടട്ട് കൊണ്ട മാല, മാല ഇടട്ടെ, ഊരട്ടെ. ഓ, ഇന്ന് തരുന്നുണ്ടല്ലോ. വേണ്ടപ്പ, അനക്ക് വേണ്ട, അമ്മമ്മേനെ ഇട്ടോ, അനക്ക് വേണ്ട, അമ്മമ്മേനെ ഇട്ടോ കേട്ടോ. അമ്മമ്മേൻ്റെ മാല ചോദിച്ചാൽ അമ്മമ്മ തരത്തില്ല. അമ്മമ്മ മാല എടുക്കുമ്പോൾ അടിക്കലാണ്. ഇന്നെന്താ ഒന്നും കുഴപ്പമൊന്നുമില്ല, മാല തരുന്നുണ്ട്. എന്താ ഈ അടുത്ത് പൈസ എല്ലാം വെച്ചിനാ? കറക്റ്റ് വെച്ചിനാ? ഏ, അമ്മ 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 മീൻ വാങ്ങാൻ എടുത്തിട്ട് പോന്നോ? എടുത്തിക്കെന്നാ എന്ന് കാശിട്ടാ, പൈസ കാശിട്ടാ? ഏ, പൈസ കാശില്ല.
എനിക്കില്ലപ്പ.
ഇത് ബിറ്റാണ് കേട്ടോ, എൻ്റെ പണിയെടുക്കുന്ന ബിറ്റില്ല, മെഷീൻ എടുക്കുന്ന ബിറ്റാ അത്. ഇതെങ്ങനെയാ എൻ്റെ കീശല വന്നിട്ട് ഞാൻ പിന്നെ പേഴ്സിലിട്ടോ. പിന്നെ കുറച്ച് ചില്ലറ പൈസ വേറെയുണ്ട് കേട്ടോ. മാസ്കല്ലേ എപ്പോൾ ഇട്ടതാ ഇതല്ലോ. മാസ്ക് ഇത് വേണ്ട, മാസ്ക് വെക്കണ്ട കേട്ടോ. പിന്നെ കുറേ കടലാസുണ്ട്, എന്തെല്ലോ ബില്ല് കാര്യങ്ങളെല്ലാം ഉണ്ട്, സമ്മാന കൂപ്പണ്, ബില്ല്, അങ്ങനെ എന്തെല്ലാം ഉണ്ട്. എല്ലാവരുടെ പേഴ്സിലും ഇങ്ങനെ ആയിരിക്കും. എല്ലാവരും കമൻറ്റ് ഇടാം കേട്ടോ, എല്ലാവരും പേഴ്സിൽ ഇങ്ങനെയാന്നാ.
ഇന്ന് അച്ഛൻ മാത്രമേ ഉള്ളൂ.
അച്ഛൻ്റെ ഒരു ഫോട്ടോ വെക്കണം. അച്ഛൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ടോ? എടുത്തിട്ടുണ്ടെങ്കിൽ അതും വെക്കാം. എന്നാ എല്ലാവരുടെ ഫോട്ടോ ആയില്ലേ? പിന്നെ ഒന്നാമത് ആ ഒന്നിൽ അതിൻ്റെ അകത്ത് അത്രേ കൊള്ളൂലപ്പാ, ഫ്രണ്ടിൽ അത്രേ കൊള്ളൂലു. വെച്ചില്ല, ഓക്കെ അല്ലേ?
ഇത് കാർഡ് മെട്രോ.
ആ ആ ഒരു കാർഡ് വെച്ചേ,
വേറെ ഏത് കാർഡ് വേണം?
വേറെ കാർഡും വേണ്ട, മതി, ഇത്രേ ഉള്ളൂ. അപ്പോൾ താറ്റ പറ, താറ്റ അടുത്ത താറ്റ മതി ഇന്നത്തെ. അമ്മമ്മ ഒരു താറ്റ പറഞ്ഞേ, ഒരു താറ്റ, ഒരു താറ്റ പറ, എല്ലാവർക്കും ഒരു താറ്റ പറപ്പാ. പറ ടാറ്റ പറ. ആ, അമ്മമ്മ താറ്റ പറഞ്ഞ കേട്ടാ. അമ്മ അടുക്കളയിലേക്ക് പോയി, എന്തോ ഉണ്ട് അടുപ്പത്ത്, അതുകൊണ്ട് അമ്മ അങ്ങ് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയല്ലോ. ഹലോ ഗേസ്, പിന്നെ ബൈ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.